അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, ഞാൻ Naseeb റബ്ബാനി. കണ്ണൂർ ജില്ലയിലെ ഇരിട്ടി ഉളിക്കലാണ് എൻ്റെ സ്വദേശം. ഇത് കേൾക്കുന്ന എൻ്റെ Musafir of dunya പ്രേക്ഷകർക്ക് എന്തോ ഒരു സർപ്രൈസ് കിട്ടാനുണ്ട് എന്നുള്ളത് നിങ്ങളിപ്പോൾ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടാവും. തീർച്ചയായിട്ടും ഇത് എനിക്കും ഒരു സർപ്രൈസ് തന്നെയാണ് കേട്ടോ, അതുപോലെ നിങ്ങൾക്കും. അതായത് നിങ്ങൾക്കറിയാം, ഞാൻ കഴിഞ്ഞ മൂന്ന് വർഷത്തോളം, അതിൽ രണ്ട് വർഷം പൂർണ്ണമായിട്ടും പഞ്ചാബ് യാത്രകളായിരുന്നു. പഞ്ചാബിൻ്റെ വ്യത്യസ്തമായ ഗ്രാമങ്ങളിൽ അവരിൽ ഒരാളായി ജീവിച്ച ഒരാളാണ് ഞാൻ. എൻ്റെ നേർചിത്രം പലപ്പോഴും ഈ Musafir of dunya ചാനലിൽ ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, നിങ്ങളായിട്ട് കൃത്യമായിട്ട് പങ്കുവച്ചിട്ടുണ്ട്. ആ യാത്രകളിൽ നിന്നൊക്കെ പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട്, അല്ലെങ്കിൽ ആ യാത്ര ചെയ്തപ്പോൾ അവിടുന്ന് സമയം കിട്ടുമ്പോൾ മറ്റ് സംസ്ഥാനങ്ങളിലേക്കൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, പലപ്പോഴും യാത്ര ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടുത്തെ ജീവിതം, അവിടുത്തെ ഗ്രാമങ്ങൾ, അതുപോലെ അവിടുത്തെ സംസ്കാരം, ഇതൊക്കെ എന്നെ വല്ലാതെ എന്ത് ചെയ്തിട്ടുണ്ട്, ആകർഷിപ്പിച്ചിട്ടുണ്ട്. പലപ്പോഴും അങ്ങോട്ടൊക്കെ നാട്ടിൽ നിൽക്കുമ്പോഴും അവിടെയൊക്കെ ഒന്ന് പോകണമെന്ന് വല്ലാതെ ആഗ്രഹിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നാം തീയതി ഞാൻ എൻ്റെ മനസ്സിൽ ആഗ്രഹിച്ചൊരു കാര്യമുണ്ട്, എനിക്കൊന്ന് ഓൾ ഇന്ത്യ Vanlife ചെയ്യണം എന്നുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നിന് ആരംഭിക്കണം എന്ന് പറയുന്ന വിചാരിച്ച യാത്ര ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആയിരിക്കുകയാണ്, ഒരു വർഷം പിന്നിട്ടിരിക്കുകയാണ്. അപ്പോൾ അതിന് ആ രണ്ടായിരത്തി ഇരുപത്തിനാലില് യാത്ര ചെയ്യണം, ഏതൊരു കാര്യം അങ്ങനെയാണല്ലോ, നമ്മൾ പലപ്പോഴും പല കാര്യങ്ങളും ആഗ്രഹിക്കും. പക്ഷേ ഒന്നാമതായി റബ്ബിൻ്റെ ഖളാ, അത് അതാണ് ഒന്നാമത്തെ തീരുമാനം. ആ അള്ളാഹു താലാൻ്റെ തീരുമാനം അത് മാത്രമേ നടക്കൂ. അങ്ങനെ ആ ഒരു വർഷം ഇങ്ങ് പിന്നിടുകയാണ്. അപ്പോൾ രണ്ടാമതായിട്ട് പിന്നെ ഒരു ഓൾ ഇന്ത്യ യാത്ര ചെയ്യുമ്പോൾ അതിന് എക്സ്പെൻസ്, ഇപ്പോൾ ഈ ഒരു വാഹനത്തിന് തന്നെ എന്താവും, ഒരു നല്ല പൈസയാവും. അതുപോലെ യാത്ര ചെയ്യാനുള്ള ഇതിൻ്റെ ഇന്ധനങ്ങൾ, മറ്റു ചിലവുകൾ, കാര്യങ്ങൾ, ഇതൊക്കെ എന്താണ് വല്ലാതെ തന്നെ എന്ത് ചെയ്തിട്ടുണ്ട്, ഇതിൽ നിന്ന് ഒരു ബേക്കടിക്കുക എന്ന് പറയാൻ പറ്റൂല, ഒരു ഒരു പ്രയാസപ്പെടുത്തുക, നമ്മൾ ആഗ്രഹം സാധിക്കൂല എന്ന് നമ്മളിങ്ങനെ ആ ഒരു ആഗ്രഹം ഇങ്ങനെ ഇങ്ങനെ കുറഞ്ഞു വന്നിട്ടില്ല. അത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ആയപ്പോൾ ഞാനിങ്ങനെ ആലോചിച്ചു, രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിലൊരു സംഭവം ആഗ്രഹിച്ചിട്ട് ഈ ഒരു വർഷമായിട്ട് എന്ത് ചെയ്തിട്ടില്ല, എന്നെക്കൊണ്ട് സാധിച്ചിട്ടില്ല. തീർച്ചയായിട്ടും ഞാൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരിയിൽ ഞാൻ എന്ത് ചെയ്യും, എൻ്റെ യാത്ര ചെയ്യുന്നുള്ള കൃത്യമായ തീരുമാനം, അത് അതിയായി ആഗ്രഹിച്ച് അതിനു വേണ്ടി ഞാൻ ഇറങ്ങി. അങ്ങനെ രണ്ടായിരത്തി പത്ത് മോഡൽ വണ്ടിയാണിത്. അതായത് ഈക്കോ, മാരുതിയുടെ ഈക്കോ ഫസ്റ്റ്, അതായത് ഈക്കോ രണ്ടായിരത്തി പത്തിലാണ് പിന്നെ ഇവിടെ ലോഞ്ച് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു വണ്ടിയിലാണ് ഞാൻ യാത്ര ചെയ്യാൻ ഉദ്ദേശിക്ക ഉദ്ദേശിച്ചിരിക്കുന്നത്. പിന്നെ അതായത് എന്താ പറയുക, നമ്മൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി. എന്നോട് ഇപ്പം വണ്ടി എടുത്താൽ പിന്നെ നാട്ടിൽ നിന്നും അതുപോലെ ഫാമിലിയിൽ നിന്നൊക്കെ പലരും എന്നെ എന്താക്കുകയാണ്, പലരും സ്വാഭാവികമായിട്ടുള്ളൊരു ചോദ്യങ്ങൾ, അവരെ നിരുത്സാഹപ്പെടുത്തുന്നെന്ന് പറയാൻ പറ്റില്ല. ഈ ഒരു പഴയ വണ്ടിയായിട്ടാണോ പിന്നെ കന്യാകുമാരി മുതൽ കാശ്മീരിലേക്ക് പോവുക? പക്ഷെ ഞാൻ ആഗ്രഹിച്ചൊരു കാര്യം എന്താ അറിയോ, എല്ലാം പെർഫെക്റ്റായിട്ട് ഒന്നും തുടങ്ങാൻ സാധിക്കൂല. അങ്ങനെ എല്ലാം പെർഫെക്റ്റായിട്ട് ചെയ്യാമെന്ന് വിചാരിച്ച് എത്രയോ സ്വപ്നങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഇവിടുന്ന് പിഴുതെറിഞ്ഞ് പോയിട്ടുണ്ട്. നടക്കാതെ അവർ അവരെ സ്വപ്നങ്ങൾ ഇന്നും ഒരു മൂലക്കായി നിൽക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ തീരെ ഞാൻ ആഗ്രഹിച്ചത് ഈ ഈ ഇന്ത്യ ഇന്ത്യ ഒന്ന് അറിയണം, ഇന്ത്യ ഒന്ന് മനസ്സിലാക്കണം. അതുപോലെ ഞാൻ യാത്ര ചെയ്യുമ്പോൾ എനിക്ക് ചുറ്റുമുള്ള സമൂഹത്തിന് എന്തെങ്കിലും ഒരു നന്മ ഉണ്ടാവണം. ഇതൊരു വെറുതെ എന്താ പറയുക, പിന്നെ എനിക്ക് മാത്രം ആസ്വദിക്കാനോ അല്ലെങ്കിൽ അനുഭവിക്കാനോ അല്ലെങ്കിൽ കുറച്ച് വീഡിയോ എടുക്കുക എന്നുള്ള ലക്ഷ്യത്തിലല്ല ഞാൻ യാത്ര ചെയ്യുന്നത്. ഞാൻ യാത്ര ചെയ്യുമ്പോൾ എനിക്ക് എനിക്ക് ചുറ്റുമുള്ള സമൂഹം എന്നിലൂടെ, അതായത് എന്നാൽ കഴിയുന്ന സമൂഹത്തിന് ഉപകരിക്കുന്ന എന്തെങ്കിലും ഒന്ന് ചെയ്യണം എന്നുള്ള യാത്രയിലാ തീരുമാനത്തിലാണ് ഞാൻ യാത്ര ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇതിന് പ്രത്യേക തീമുണ്ട് ഈ യാത്രയ്ക്ക്. അതൊക്കെ വരും ദിവസങ്ങളിലൊക്കെ ഞാൻ അറിയിക്കും. അത് ഔദ്യോഗികമായിട്ട് തന്നെ നിങ്ങൾക്ക് എന്താണ് യാത്ര തീം എന്നുള്ളതും, പിന്നെ നമുക്കിനി വണ്ടി, ഇതിപ്പോൾ കാലി വണ്ടിയാണ്, ഇപ്പോൾ വണ്ടിയിൽ ഒരുപാട് കാര്യങ്ങൾ സെറ്റ് ചെയ്യാനുണ്ട്. പിന്നെ വണ്ടിയിൽ ഞാൻ പറഞ്ഞില്ല രണ്ടായിരത്തി പത്ത് മോഡൽ വണ്ടിയാണ്, അത്യാവശ്യം കുറച്ച് പണികളുണ്ട്. പിന്നെ ദൂരെ യാത്ര പോകുമ്പോഴൊക്കെ ഒരുപാട് കാര്യങ്ങൾ സെറ്റ് ചെയ്യാനുണ്ട്. പിന്നെ ഞാൻ വരുമാന, അതായത് യാത്ര എക്സ്പെൻസ് കണ്ടെത്താൻ ഞാൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ആലോചിച്ചുണ്ടാക്കിയ ഒരു സംഭവമുണ്ട്. അതൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, പിന്നീട് പരിചയപ്പെടുത്താം. ഞാൻ അതായത് ഇന്ന് ഈ വീഡിയോ കൊണ്ട് ഞാൻ ഉദ്ദേശിച്ചത് നിങ്ങളുടെയൊക്കെ ഒരു സപ്പോർട്ട് ഇതിൽ മാനസികമായിട്ടും പ്രാർത്ഥനയിലും ഉണ്ടാവണമെന്ന് പറയാൻ വേണ്ടി മാത്രമാണ്. ഈ ഒരു സന്തോഷം നിങ്ങളായിട്ട് ഷെയർ ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങളാ ഒരു പിന്തുണ യാത്രയിലുടനീളം ഉണ്ടാവണമെന്ന് ഒന്നാമതായിട്ട് ഓർമ്മപ്പെടുത്താണ്. ഇൻഷാ അള്ളാ പിന്നെ എല്ലാ സ്ഥലങ്ങളിലും, അതായത് പറ്റുന്ന നിങ്ങൾക്ക് എത്തിക്കാൻ പറ്റുന്ന എല്ലാ ഓരോ സ്ഥലങ്ങളിലും ഓരോ ജീവിതങ്ങളും തീർച്ചയായിട്ടും ഞാൻ ഓരോ ടൈമിലായിട്ട് ഓരോ സമയങ്ങളായിട്ട് ഞാൻ കൃത്യസമയത്ത് തന്നെ നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കും. ആ ഒരു സമയത്തൊക്കെ നിങ്ങളുടെയൊക്കെ പൂർണ്ണ പിന്തുണ ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അതുപോലെ എന്നും പ്രാർത്ഥനയിൽ ഉണ്ടാവുക. കാരണം വളരെ എന്താ പറയുക, ദൂരമായ യാത്രയാണ്. ഞാൻ പ്രത്യേക പ്ലാനിങ് ഒന്നുമില്ല. ഓരോ സംസ്ഥാനങ്ങൾ മാത്രമേ ഞാൻ പ്ലാൻ ചെയ്തിട്ടുള്ളൂ. അവിടെ എവിടെ പോകണമെന്നും എവിടെ ഉറങ്ങണമെന്നും അല്ലെങ്കിൽ ആരുമായിട്ട് പരിചയപ്പെടണമെന്നും ഒന്നും പ്ലാനില്ല. ഞാനും എൻ്റെ ഒരു സുഹൃത്തുമായിരിക്കും വണ്ടിയിലുണ്ടാവുക. നമ്മൾ രണ്ട് പേരാണ് യാത്ര ചെയ്യുന്നത്. അപ്പോൾ ഇൻഷാ അള്ളാ പിന്നെ നിങ്ങളൊക്കെ പൂർണ്ണമായിട്ട് കൂടെ ഉണ്ടാവണം എന്ന് എന്താ പറയുക, നല്ല നല്ല വാക്കുകൾ കമൻ്റ് അറിയിച്ചുകൊണ്ടും ഇഷ്ടപ്പെട്ട വീഡിയോകൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തുകൊണ്ടും പൂർണ്ണ പിന്തുണയോടുകൂടെ നിങ്ങളുണ്ടാവുന്നുള്ള പ്രതീക്ഷയോടുകൂടെ ഇൻഷാ അള്ളാ കൂടുതൽ വിവരങ്ങളായിട്ട് വീണ്ടും കാണാം.